ആരോഗ്യ കേരളത്തെ ആരോഗ്യവതിയാക്കി നമ്മൾ ഈ കേരളത്തിലൂടെ നടത്തും. ഇന്ന് രാവിലെ കോഴിക്കോട് വെച്ച് നമ്മളൊരു ഹെൽത്തിന്റെ വിഷൻ ഡോക്യുമെന്റ് നമ്മൾ പ്രഖ്യാപിച്ചു. നമ്മൾ വെച്ച ഹെൽത്ത് കമ്മീഷൻ 300 പേര് ഡോക്ടർമാർ പങ്കെടുത്ത ഹെൽത്ത് കോൺക്ലേവ് 150-ലധികം 600ഓളം ഡോക്ടർമാരെ അവർ ഇന്ററാക്ട് ചെയ്തു. 100-ലധികം 150ഓളം ഡോക്ടർമാർ കഠിനാധ്വാനം ചെയ്തു. ഹെൽത്ത് കമ്മീഷന്റെ നേതൃത്വത്തിൽ ഉണ്ടായ വിഷൻ ഡോക്യുമെന്റാണ്. ഞാൻ കരുതുന്നത് അത് കേരളത്തിൽ നടപ്പാകുമ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ചികിത്സിക്കാൻ കേരളം ആരോഗ്യത്തിന്റെ ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി മാറ്റും. ചികിത്സാ ചെലവ് ഇന്നുള്ളതിന്റെ പകുതിയായി കുറയ്ക്കും. നമുക്കറിയാം, ജില്ലാ ആശുപത്രികളും താലൂക്ക് ആശുപത്രികളും മെഡിക്കൽ കോളേജുകളും അടക്കം സമഗ്രമായ മാറ്റം കേരളത്തിലുണ്ട്. ആ ഡോക്യുമെന്റ് കേരളം ചർച്ച ചെയ്യും. അത് നമ്മുടെ വിജ്ഞാനത്തിന്റെ ജ്ഞാനത്തിന്റെ ഒരു അസറ്റാണ്. അത്രമാത്രം ഹോംവർക്ക് ചെയ്തിട്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾ 40-50 ലക്ഷം രൂപ മുടക്കി അവർ വിദേശ രാജ്യങ്ങളിൽ യൂണിവേഴ്സിറ്റികളിൽ പ്രോഗ്രാമുകൾ പഠിക്കാൻ പോകുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, UDF വരുമ്പോൾ ജർമ്മനിയിലും ലണ്ടനിലും കാനഡയിലും ഓസ്ട്രേലിയയിലുമുള്ള യൂണിവേഴ്സിറ്റികളിലെ പ്രോഗ്രാമുകൾ കേരളത്തിലെ സർവകലാശാലകളിൽ നമ്മൾ ആരംഭിക്കും. ആ കുട്ടികൾ അവിടെ പഠിക്കും. അവർ പഠിച്ച് പുറത്തു വരുമ്പോൾ അവർക്ക് തൊഴിലും സംരംഭങ്ങളുമായി സമഗ്രമായ ഒരു പദ്ധതി ഈ കേരളം ഇന്ന് വരെ കാണാത്ത തൊഴിലുണ്ടാക്കുന്ന, കേരളത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്ന സമഗ്രമായ ഒരു പദ്ധതി ഈ ജാഥ തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുൻപ് നമ്മൾ പ്രഖ്യാപിക്കും. കാർഷിക മേഖലയിൽ വന്യജീവി ആക്രമണം കൊണ്ട് 30 ലക്ഷം പേർ പൊറുതിമുട്ടുമ്പോൾ പരമ്പരാഗതമായ രീതിയെയും ആധുനികമായ സങ്കേതങ്ങളെയും സമന്വയിപ്പിച്ച് ലോകത്തിലെ അഡ്വാൻസ്ഡായ രാജ്യങ്ങളിൽ ഉള്ളതുപോലെ വന്യജീവി ആക്രമണത്തിൽ നിന്നും ഈ ജനതയെ രക്ഷിക്കാനുള്ള പദ്ധതി നമ്മുടെ കയ്യിലുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ടൂൾസ് വരെ ഉപയോഗിച്ച്, ആധുനിക സങ്കേതങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ആ പാവപ്പെട്ട കർഷകരെ രക്ഷിക്കും. നമുക്ക് 600 കിലോമീറ്റർ ദൂരം കടലാണ്. അത് പ്രകൃതി നമുക്ക് തന്ന വരദാനമാണ്. അതിനെ നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തണം? 2 ഇന്റർനാഷണൽ സീ പോർട്ടുകളുണ്ട് വിഴിഞ്ഞത്തും കൊച്ചിയിലും. ഒരു കണ്ടെയ്നർ ടെർമിനലുണ്ട്.
17 തുറമുഖങ്ങളുണ്ട്, മിനി പോർട്ടുകളുണ്ട് കേരളത്തിൽ, 17 മിനി പോർട്ടുകൾ. ഇതിനെയെല്ലാം സംയോജിപ്പിച്ച് നമ്മൾ കൊണ്ടുവരാൻ പോകുന്നത് മിഷൻ സമുദ്ര കോസ്റ്റൽ ഷിപ്പിംഗ് ആണ്. റോഡിലൂടെ പോകുന്ന വസ്തുക്കളെല്ലാം പരമാവധി കടലിലൂടെ കൊണ്ടുപോകും. ഇതിന്റെ നാലിലൊന്ന് ചെലവിൽ റോഡ് ഫ്രീ ആവും. ഒരു പുതിയ ആരംഭം കുറിക്കുകയാണ്. രണ്ടാമത്തെ ഘട്ടത്തിൽ അത് ക്രൂയിസ് ഷിപ്പിംഗ് ആകും, പാസഞ്ചർമാരെ കൊണ്ടുവരും. മൂന്നാമത്തെ ഘട്ടത്തിൽ നദികളുമായി ഇന്റഗ്രേറ്റ് ചെയ്ത് ടൂറിസം ഡെവലപ്പ് ചെയ്യും. ഈ പ്രോജക്റ്റ് കേരളത്തെ സിംഗപ്പൂർ പോലെ, സിയാറ്റിൽ പോലെ ഒരു തുറമുഖ നഗരമാക്കി മാറ്റണമെന്നുള്ള സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാകും. ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നില്ല, ചിലത് സസ്പെൻസിൽ നിൽക്കുക. അത്രമാത്രം സ്വപ്നതുല്യമായ പദ്ധതികളുമായി അത് നടപ്പാക്കണം എന്നുള്ള ഇച്ഛാശക്തിയോടുകൂടി, ലക്ഷ്യബോധത്തോടുകൂടി, നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് UDF വരുന്നത്. ഇവരെവിടെയെല്ലാം പരാജയപ്പെട്ടോ അവിടെയെല്ലാം കേരളത്തെ കൈപിടിച്ചുയർത്തും. ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിലും വ്യവസായ രംഗത്തും ഇൻവെസ്റ്റ്മെന്റിലും എല്ലാം വരും. ഇന്ന് പൊതുപണിമുടക്കാണ്, വലിയ കാര്യങ്ങളാണ് മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. കാർഷിക മേഖലകളിൽ ഉള്ള നിയമം, ഉണ്ടാക്കിയിരിക്കുന്ന നിയമം, കർഷക ദ്രോഹ നിയമം പിൻവലിക്കണം. തൊഴിൽ നിയമങ്ങൾ തൊഴിലാളി വിരുദ്ധമാണ്, പിൻവലിക്കണം. തൊഴിലുറപ്പ് പദ്ധതി, അതിൽ വരുത്തിയിരിക്കുന്ന ഭേദഗതികൾ പിൻവലിക്കണം ആവശ്യപ്പെട്ടുകൊണ്ട് ദേശീയ തലത്തിൽ പണിമുടക്ക് നടത്തിയ ഞാനതിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു, സമരത്തെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു. പക്ഷെ എന്റെ മനസ്സിൽ ഒരു സംശയം, ദേശീയ പണിമുടക്ക് എന്ന് പറയുമ്പോൾ കേരളത്തിൽ മാത്രം അത് ഹർത്താലും ബന്ധുമായി മാറും. തമിഴ്നാട്ടിൽ ചെന്നായില്ല, കർണാടകത്തിലില്ല, മഹാരാഷ്ട്രയിലില്ല, ഇത് പ്രഖ്യാപിച്ച ഡൽഹിയിലില്ല. ഇവിടെ മാത്രം ഹർത്താലും ബന്ധും. നമ്മളിന്ന് ഞാനൊരു പൊതുസമക്ഷത്തിൽ ചർച്ചയ്ക്കായി വെക്കുന്നു, നമുക്ക് വേണം. പ്രതിപക്ഷത്ത് 5 വർഷം പൂർത്തിയാകുമ്പോൾ ഞാൻ അഭിമാനത്തോടെ പറയുന്നു, ഈ കേരള ചരിത്രത്തിൽ ഒരു ഹർത്താൽ പോലും നടത്താത്ത കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷമാണ് നമ്മുടെ പ്രതിപക്ഷം. നമ്മൾ പോസിറ്റീവാണ്. നിങ്ങൾ നാളെ സ്കൂളിൽ പോകണ്ട, ബാങ്കിൽ പോകണ്ട, ജോലിക്ക് പോകണ്ട, ആശുപത്രിയിൽ പോകണ്ട എന്ന് നിങ്ങളോട് പറയാൻ ഒരു സംഘടിത സംഘടനയ്ക്കും അവകാശമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. അത് ശരിയല്ല. കേരളത്തിനെ കുറിച്ച് കേരളത്തിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ എപ്പോഴും ഹർത്താലും ബന്ധും സമരവുമാണ്, ഇങ്ങോട്ട് വരണ്ട. തെറ്റായ മെസ്സേജ് കേരളത്തിന് പുറത്തേക്ക് പോയിരിക്കുന്നു. ഞാനിത് ചർച്ചയ്ക്കായി വയ്ക്കുകയാണ്. എനിക്കറിയാം, ഞാൻ ഒരുപാട് വിമർശനങ്ങൾ കേൾക്കും. കാലഹരണപ്പെട്ടതെല്ലാം അറബിക്കടലിലെറിയണം, വേണ്ടേ?
നമുക്ക് നമ്മുടെ ഈ പുതുയുഗം ആർക്കാണ്? നമുക്ക് വേണ്ടി മാത്രമല്ല, വരാനിരിക്കുന്ന നമ്മുടെ തലമുറകൾക്ക് വേണ്ടിയാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്. അവർക്ക് ഇവിടെ നിൽക്കാൻ കഴിയണം. ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനമാക്കി നമുക്ക് കേരളത്തെ മാറ്റണം. നമുക്കത് കഴിയും. അതുകൊണ്ട് ഈ ദുർഭരണത്തിന് അന്ത്യം കുറിച്ച് ഒരു പുതുയുഗത്തിന്റെ തിരശീലയാണ് കേരളത്തിൽ ഉയരുന്നത് എന്ന് അഭിമാനത്തോടെ പറയാൻ വേണ്ടിയാണ് ഈ puthuyuga yathra സംഘടിപ്പിച്ചിരിക്കുന്നത്. മാറ്റമുണ്ടാക്കും UDF, നമ്മുടെ UDF മാറ്റമുണ്ടാക്കും കേരളത്തിൽ. ഇപ്പൊ വർഗീയതയാണ് ഇവിടെ ചർച്ച. വർഗീയത പറയുകയാണ്, പറഞ്ഞല്ലോ. സംഘപരിവാർ വർഗീയത പറഞ്ഞാൽ നമുക്ക് കേട്ട് പരിചയമുണ്ട് ഇല്ലേ? അവര് ഏത് സംസ്ഥാനത്തിൽ ചെന്നാലും മതങ്ങളെ തമ്മിലടിപ്പിക്കും, ഭിന്നിപ്പുണ്ടാക്കും, വിദ്വേഷ പ്രസംഗം നടത്തും, അതിൽ നിന്ന് മുതലെടുപ്പ് നടത്തും, രാഷ്ട്രീയ മുതലെടുപ്പ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇപ്പോൾ സംഘപരിവാറിന്റെ അതേ വഴിയിലൂടെ പോവുകയാണ്, അതേ വഴിയിലാണ്. മുഖ്യമന്ത്രി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞത് ന്യൂനപക്ഷ പ്രേമമാണ്. ഗാസയിലെ കുഞ്ഞുങ്ങൾ, പാലസ്തീനിലെ യുദ്ധം, പൗരത്വ പ്രശ്നം, ന്യൂനപക്ഷ പ്രണയം. പക്ഷെ ന്യൂനപക്ഷങ്ങൾക്ക് മനസ്സിലായി അതിന് അർത്ഥമില്ല പറയുന്നത്. അവര് വോട്ട് ചെയ്തില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ പ്ലേറ്റ് മാറ്റി ഡൽഹിയിൽ പോയി മലപ്പുറത്തിനെതിരായി ആദ്യം ഇന്റർവ്യൂ കൊടുത്തത് ആരാ? പിണറായി വിജയൻ ഹിന്ദുവിന് ഇന്റർവ്യൂ കൊടുത്തു. പിന്നെ കിങ്കരന്മാർ വരുന്നു, AK ബാലൻ വരുന്നു, മന്ത്രി സജി ചെറിയാൻ വരുന്നു. സജി ചെറിയാൻ എന്താ പറഞ്ഞത്? ഒരു മന്ത്രി പറയുന്നു, മലപ്പുറം ജില്ലയിൽ നിന്ന് ജയിച്ചവരുടെ പേര് നോക്ക്, അപ്പൊ അറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ ഇത്? നാണമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളുടെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ട് അയാൾ മന്ത്രി സ്ഥാനത്ത് തുടരുകയാണ്. UDF-ലാണെങ്കിൽ 24 മണിക്കൂർ അയാൾ ആ കസേരയിലിരിക്കില്ല. നിങ്ങൾക്ക് നാണമില്ല. പിന്നെ വർഗീയത പറയുന്ന ആളുകളെ പൊന്നാട അണിയിക്കുക പിണറായി വിജയന്റെ പരിപാടി. അതുകൊണ്ട് പക്ഷേ ഇവിടെ UDF ഉണ്ട് എന്ന് നിങ്ങൾ മറന്നുപോയി. ഭൂരിപക്ഷ വർഗീയത പറഞ്ഞാലും ന്യൂനപക്ഷ വർഗീയത ആര് പറഞ്ഞാലും നമ്മൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. വിട്ടുവീഴ്ചയില്ല, നോ കോംപ്രമൈസ്. തെരഞ്ഞെടുപ്പിന്റെ പാരമ്പര്യത്തിൽ നിൽക്കുമ്പോൾ വർഗീയത പറഞ്ഞാലും 4 വോട്ടിന് വേണ്ടി കോംപ്രമൈസ് ചെയ്യില്ല. ഞാൻ കരുതുന്നത് ഈ നിലപാട് മതേതര കേരളം ഇരു കൈകളും നീട്ടി അവരുടെ ഹൃദയത്തിൽ സ്വീകരിക്കും. നമുക്ക് കാണാം തെരഞ്ഞെടുപ്പിൽ ആ ആത്മവിശ്വാസമാണ്. ഇനി കേരളത്തിൽ ഒരാളും വർഗീയത പറയണ്ട. ഞാൻ പറഞ്ഞില്ലേ, പിണറായി വിജയനും VD സതീശനും ഒക്കെ കുറച്ചാളുകൂടി ഉണ്ടാവുള്ളൂ. പിന്നെ ഓർമ്മയാവും, പിന്നെ ഓർമ്മയിൽ പോലും ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ കേരളം ഉണ്ടാകും.
നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടാകും. അവര് ജീവിക്കുന്ന ഈ കേരളം സൗഹാർദ്ദത്തോടു കൂടി ജീവിക്കണം. അവരെ തമ്മിലടിപ്പിക്കാൻ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ സമ്മതിക്കില്ല. അവരുടെ കേരളം സുന്ദരമാക്കാനുള്ള, ഭംഗിയായി മുന്നോട്ട് പോകാനുള്ള വർഗീയത പറയുന്നവരോട് നമ്മൾ എങ്ങനെയാണ് പ്രതിരോധം തീർക്കേണ്ടത്? നമ്മൾ തോളോട് തോളൊരുമി, നമ്മൾ ചേർന്ന് നിന്ന് ഇങ്ങോട്ട് വരണ്ട എന്ന് പറയണം. എല്ലാ മലയാളിയും അത് പറയാനുള്ള ആർജവം, അവർക്കുള്ള ധൈര്യം, അവർക്കുള്ള ഊർജം, അതാണ് UDF പ്രദാനം ചെയ്യാൻ പോകുന്നത്. ഒരു കളിയും ഇവിടെ നടക്കില്ല കാര്യത്തിൽ, ഒരു ശക്തിയെയും സമ്മതിക്കില്ല, ആരും വരണ്ട. അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാടാണ് നമുക്ക് പ്രധാനം, കേരളമാണ് നമുക്ക്. കേരളത്തിനൊരു മാറ്റമുണ്ടാകണം. ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, കേരളം ഇനി പിന്നോട്ട് നടക്കില്ല, കേരളം ഇനി മുന്നോട്ട് കുതിക്കുക തന്നെ ചെയ്യും. ഇവര് പറയുന്ന കാര്യങ്ങൾ, ഇവരെല്ലാം ഇവര് തീവ്ര വലതുപക്ഷമാണ്, ഒരു കമ്മ്യൂണിസ്റ്റ് അല്ല. ഞങ്ങള് പയ്യന്നൂര് ചെന്നപ്പോ ഞെട്ടിപ്പോയി. ഇപ്പൊ CPM-ന് രക്തസാക്ഷികൾ ഉണ്ടാകുന്നത് ലോട്ടറി അടിക്കുന്ന പോലെ. അപ്പ ഫണ്ട് പിരിച്ച് പിരിവാണ്. ധനരാജ് ഫണ്ട് പിരിവ് തെറ്റ് ചൂണ്ടിക്കാണിച്ചൊരു ഉത്തമ കമ്മ്യൂണിസ്റ്റിനെ കുഞ്ഞികൃഷ്ണ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇവിടെ രമേശ് പറഞ്ഞു ഉദ്ഘാടന പ്രസംഗത്തിൽ, ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ച 3 CPM നേതാക്കന്മാർ ജയിലിലാണ്. സ്വർണം മാത്രമല്ല കൊള്ളയടിച്ചത്, അയ്യപ്പന്റെ ശ്രീകോവിലിന് മുന്നിൽ നിൽക്കുന്ന ദ്വാരപാലക ശില്പം അതുപോലെ എടുത്തുകൊണ്ട് പോയി ഒരു കോടീശ്വരന് വിറ്റു. കോടികൾ കോടീശ്വരനെയും പറ്റിച്ചു. കാരണം ഇത് കള്ള മുതലാണെന്ന് കോടീശ്വരനോട് പറഞ്ഞില്ല, അയാൾ മേടിക്കോ? മേടിക്കില്ല. അയാളെ പറ്റിച്ചു. അപ്പൊ സ്വർണ്ണ എന്നിട്ട് അതിന്റെ ഒരു വ്യാജ ചെമ്പിലൊരെണ്ണം ഉണ്ടാക്കി, എന്നിട്ട് അതിൽ കുറച്ച് പൂശിയിട്ട് അവിടെ കൊണ്ടുവച്ചു. ഹൈക്കോടതി പറഞ്ഞത് 2019 ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ഈ അയ്യപ്പന്റെ സ്വർണ്ണക്കൊള്ള നടന്നത്. അതാരും അറിഞ്ഞില്ല. ആരും അറിഞ്ഞില്ലെങ്കിൽ കള്ളന്മാരെന്ത് ചെയ്യും? വീണ്ടും കക്കും. 2024 വീണ്ടും കക്കാൻ അത് പൊക്കിയെടുത്ത് വ്യാജ, മനസ്സിലായേ? അങ്ങനെ അയ്യപ്പന്റെ സ്വർണ്ണം കൊള്ളയടിച്ച 3 പേര് ജയിലിൽ കിടക്കുമ്പോൾ അവർക്കെതിരായി നടപടിയെടുത്തില്ല. രക്തസാക്ഷി ഫണ്ട് കട്ടു എന്ന് പറഞ്ഞ ആൾക്കെതിരായി നടപടിയെടുത്ത്. ഇത് എന്തൊരു വൈരുദ്ധ്യമാണ്. ഞാൻ ഇവരോടൊക്കെ പറഞ്ഞു, ഇതാണിപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്ന വൈരുദ്ധ്യാത്മക ഭൗതികവാദം. ഇതാണ് പരിപാടി, ഇതാണ് പരിപാടി. കൊച്ചിയിൽ അഭിമന്യുവിന്റെ ഫണ്ട് കൊള്ളയടിച്ചു. തിരുവനന്തപുരത്ത് വിഷ്ണു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ സംഘപരിവാറുകാർ കൊന്നു. അപ്പൊ തന്നെ ഇറങ്ങി രക്തസാക്ഷി ഫണ്ട് അതടിച്ചു മാറ്റി. ഞാൻ 5-ാം തീയതി കാസർഗോഡേക്ക് പോരുമ്പോൾ തിരുവനന്തപുരത്ത് നിന്നാണ് പോരുന്നത്, പുതുയുഗ യാത്രയിൽ പങ്കെടുക്കാൻ. അന്നത്തെ ദിവസം CPM-ന് വേണ്ടി രക്തസാക്ഷിയായ വിഷ്ണുവിന്റെ കുടുംബം കോൺഗ്രസിൽ ചേർന്നു. ഞാൻ അവർക്ക് മെമ്പർഷിപ്പ് കൊടുത്തിട്ടാണ് വന്നത്. എടോ, രക്തസാക്ഷിയുടെ കുടുംബം പോലും വെറുക്കുന്ന പാർട്ടിയായി നിങ്ങളുടെ പാർട്ടി മാറിയില്ലേ?
അത്ര വെറുക്കുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം ഒരു കാര്യം ഗൗരവത്തിൽ, നല്ല CPM-കാരെ കാണുമ്പോൾ ചിരിച്ചോളണം. അവർ നമുക്കാണ് വോട്ട് ചെയ്യാൻ പോണത്, വെറുതെ പറയല്ല. ഞാൻ മറ്റേ ഇലക്ഷൻ മുമ്പ് പറഞ്ഞാണ്, ഇല്ലേ? പറഞ്ഞില്ലേ? ഇവിടെ വന്നപ്പോ പറഞ്ഞില്ലേ? ഇവിടെ വന്ന് ഞാൻ പറഞ്ഞു ചിരിച്ചോളാം, അവർ നമുക്ക് വോട്ട് ചെയ്യുള്ളൂ. ഇടതുപക്ഷ സഹയാത്രികരുണ്ട്, 3ഉം 4ഉം പതിറ്റാണ്ടായി. ഇടതു വന്നാൽ നല്ലതാണ്, ഇടതു വന്നാൽ മാറ്റമുണ്ടാകും, ഇടതു വന്നാൽ അടിസ്ഥാന വർഗത്തിന്റെ ഒരുപാട് പുരോഗതി ഉണ്ടാകും എന്ന് കരുതിയ കുറേ നല്ല മനുഷ്യർ ഇടതുപക്ഷ സഹയാത്രികർ. അവരെ കണ്ടാൽ ചേർത്ത് പിടിച്ചോളാം. നമ്മളെക്കാൾ വാശിയിൽ ഈ സർക്കാരിനെ താഴെ ഇറക്കണം എന്ന് പറയുന്നത് അവരാണ്. അവരാണ്. കണ്ടില്ലേ കവി സച്ചിദാനന്ദൻ പറഞ്ഞത്, തുടർ ഭരണം വേണ്ട. മലയാളത്തിന്റെ പ്രിയങ്കരിയായ നോവലിസ്റ്റ് സാറ് ടീച്ചർ പറഞ്ഞെന്താ? പിണറായി മൂന്നോ, അയ്യോ വേണ്ട, അയ്യോ വേണ്ട. ഇതാണ് സാംസ്കാരിക ലോകം പറയുന്നത്. ഞാൻ പറഞ്ഞപ്പോ ആരും വിശ്വസിച്ചില്ല. UDF എന്ന് പറയുന്നത് ഇന്ന് കുറെ രാഷ്ട്രീയ പാർട്ടികളുടെ കൂടിച്ചേരൽ മാത്രമല്ല, അതിനേക്കാൾ വലിയൊരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. ഒരുപാട് സാമൂഹ്യ ഘടകങ്ങൾ, വ്യക്തികൾ, ഇൻഫ്ലുവൻസേഴ്സ്, ഒപ്പീനിയൻ മേക്കേഴ്സ്, ഇടതുപക്ഷ സഹയാത്രികർ. ഞാൻ അഭിമാനത്തോടെ പറയുന്നു, ഇടതുപക്ഷ സഹയാത്രികരായിരുന്ന ആളുകൾ അവർ തിരിച്ചറിഞ്ഞു ഇവർ തീവ്ര വലതുപക്ഷമാണ് എന്ന്. അവർ നമ്മളോടൊപ്പം ഉണ്ടാകും ഈ ജൈത്രയാത്രയിൽ. കേരളത്തെ രക്ഷിക്കാനുള്ള, കേരളത്തിന് മാറ്റമുണ്ടാക്കാനുള്ള നമ്മുടെ ഈ പോരാട്ടത്തിൽ അവർ നമ്മുടെ കൂടെ ഉണ്ടാകും. ഞാൻ അത്ഭുതത്തോടു കൂടിയാണ് ഇന്ന് കോഴിക്കോടത്തെ ഈ പരിപാടി അവസാനിക്കുമ്പോൾ എല്ലാ നേതാക്കളും പറഞ്ഞതുപോലെ ഞാനൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇത് ഗംഭീരമാകും ഗംഭീരമാകും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ ഇത് ഗംഭീരമല്ല, അതിഗംഭീരമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് അങ്ങ് പോയി. ഇവിടെ പറഞ്ഞല്ലോ കുഞ്ഞാലി സാഹിബ്, എല്ലായിടത്തും പേരാമ്പ്രയിലും പാലിശ്ശേരിയിലും എലത്തൂരും എല്ലാ സ്ഥലത്തും ഈ ജില്ലയിൽ കയറിയപ്പോൾ മുതൽ കുറ്റ്യാടിയിലും എല്ലാ സ്ഥലത്തും ജനസഞ്ചയമാണ്. ഞാൻ ഓർത്തു ഇന്ന് പണിമുടക്കാണ്, നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തിച്ചേർന്നു, ഇപ്പോഴും നിങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്, വീട്ടിലേക്ക് തിരിച്ചു പോകണ്ടേ? അതൊന്നുമല്ല, അതിനേക്കാൾ വലിയ മാറ്റമാണ് ഉണ്ടാകുന്നത്. ഞാനൊരിക്കൽ UDF ഞങ്ങൾ നേതാക്കന്മാരെല്ലാം വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഇടയ്ക്കൊരു അത് വരുമല്ലോ, എറണാകുളം ജില്ലയിൽ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ട്രെൻഡ് എതിരായിരുന്നപ്പോഴും 14-ൽ 9 സീറ്റ് ഞങ്ങൾ ജയിപ്പിച്ചു. ഈ പ്രാവശ്യം 14-ൽ 14 ജയിപ്പിക്കുന്നു. അപ്പൊ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, ശരി ഞാൻ സമ്മതിച്ചു, അങ്ങനെയാണെങ്കിൽ 16-ൽ 16 മലപ്പുറത്ത് ജയിപ്പിക്കുമെന്ന്. പിന്നെ ഇടുക്കി, പത്തനംതിട്ട, പല ജില്ലകളിൽ മുഴുവൻ സീറ്റുകളും ജയിക്കുന്ന പല ജില്ലകളും വരാം. പക്ഷെ ഇവിടെ നമ്മളൊന്നും ഒരിക്കലും അങ്ങനെ വിചാരിച്ചിട്ടില്ല. അപ്പൊ പ്രവീൺ നമ്മളോട് പറഞ്ഞിരിക്കുകയാണ് എല്ലാ സീറ്റും ജയിക്കുമെന്ന്. ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ല, സത്യം പറയാം. പക്ഷേ ഇന്ന് ഞാനിവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ വിസ്മയകരമായ മാറ്റം കോഴിക്കോട് ജില്ലയിലുണ്ടാകും.
അത് 10-ന് മീതെ പോകും. അത് മുഴുവൻ സീറ്റുകളിലേക്കും എത്തിക്കേണ്ട ദൗത്യം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കാം. മാറ്റമുണ്ടാകില്ലേ? ആ മാറ്റം മുഴുവൻ ഉത്തരവാദിത്വവും ഞാൻ പറഞ്ഞു, പോരാളികളെ പോലെ വിശ്രമമില്ലാതെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ UDFന് കോഴിക്കോട് നിന്ന് ലഭിക്കുന്ന വർഷമാക്കി ഈ 2026 മാറ്റണം. ആ ഉറപ്പ് നിങ്ങളിൽ നിന്നും ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിക്കൊണ്ടാണ് നിങ്ങൾ ഈ ജില്ലയിൽ നൽകിയ ഈ സ്വീകരണത്തിന്, ഈ പുതിയ യാത്രയ്ക്ക് നൽകിയ ഈ വരവേൽപ്പിന് സത്യമായിട്ടും നന്ദി പറയാൻ വാക്കുകളില്ലാതെ നിങ്ങളോടെല്ലാം കടപ്പെട്ടിരിക്കുന്നു എന്ന മാത്രം വാക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
മൂന്ന് നേതാക്കൾ ഈ രണ്ട് വാക്ക് വരും. ആദ്യമായി അഭിനന്ദനായ മായിനാജി.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ ജാഥാ നായകൻ, കേരള പ്രതിപക്ഷ നേതാവ് അഭിനന്ദനായ VD Satheesan, മറ്റു വേദിയിലും സദസ്സിലുമുള്ള ബഹുമാനപ്പെട്ട സഹപ്രവർത്തകരെ, നേതാക്കളെ, അധ്യക്ഷനോട് സൂചിപ്പിച്ചതുപോലെ കേവലം രണ്ടേ രണ്ട് വാക്ക് മാത്രമാണ് ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. ഇന്ന് ബന്ദാണ്. കോഴിക്കോട്ട് ഒരൊറ്റ കടകളും തുറന്നിട്ടില്ല. കോഴിക്കോട്ടേക്ക് ഒരാവശ്യത്തിനും ഒരാളും കടന്നു വന്നിട്ടില്ല. ഈ കോഴിക്കോട്ട് മുതലക്കുളത്ത് ഇത്രയധികം ആളുകൾ ഈ ജാഥയെ സ്വീകരിക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, അടുത്ത തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് 13-ൽ 13 ഐക്യ ജനാധിപത്യ മുന്നണി തന്നെ എന്ന് പ്രതിപക്ഷ നേതാവിന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. എല്ലാ നന്മകളും നേരുന്നു. നന്ദി. ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ട നമ്മുടെ പുതിയ കൂട്ടുകാരൻ, പഴയ സുഹൃത്ത്, പ്രിയപ്പെട്ട PV Anwar.
പ്രിയമുള്ളവരെ, പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. ഞാൻ ആ പ്രിയപ്പെട്ട രാഘവേട്ടൻ പറഞ്ഞ് നിർത്തിയെടുത്തുനിന്ന് രണ്ട് വാക്ക് പറയാൻ ഉദ്ദേശിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. 26-ൽ UDF അധികാരത്തിൽ വന്നില്ലെങ്കിൽ രാഷ്ട്രീയം നിർത്തി ഞാൻ വനവാസത്തിന് പോകുമെന്ന്. ഒറ്റ കാര്യം എനിക്ക് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് സൂചിപ്പിക്കാനുള്ളൂ. അങ്ങേക്ക് ഏതായാലും ആ ഗതികേട് വരാൻ പോകുന്നില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കുടുംബവും 10 വർഷത്തേക്കുള്ള അമേരിക്കയിലേക്കുള്ള വിസ അടിച്ച് വെച്ച് കാത്തിരിക്കുകയാണ്. ആ ചാർട്ടേഡ് വിമാനം തിരുവനന്തപുരത്ത് വരേണ്ട ഒരു സമയത്തിന്റെ ഗ്യാപ്പേ ഉണ്ടാകൂ. അതുകൊണ്ട് ആ ഒരു ഗതികേട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് ഉണ്ടാവില്ല എന്ന് കോഴിക്കോട്ടത്തെ ജനതയെ സാക്ഷി നിർത്തിക്കൊണ്ട് അങ്ങേക്ക് ഞാൻ ധൈര്യം നൽകുകയാണ്. രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചില സൂചനകൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ മലബാർ ദേവസ്വം എന്ന് പറയുന്ന ഒരു ദേവസ്വമുണ്ട്. അതിലെ കുറെ ആളുകൾ വന്ന് എന്നെ കണ്ടിരുന്നു. ഏകദേശം 8000 ചില്ലാനം തൊഴിലാളികളുണ്ട്. അവർക്ക് ശമ്പളം കിട്ടുന്നില്ല, അവർക്ക് ഒരു ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. ഇതൊക്കെ കിട്ടിയിരുന്നത് മലബാർ ദേവസ്വത്തിന്റെ അമ്പലങ്ങളിൽ വരുന്ന കാണിക്ക വരുമാനം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഗ്രാൻഡായി ഗവൺമെന്റ് കൊടുത്തിരുന്ന പണം ഈ ശബരിമലയിൽ നിന്നാണെന്ന് അവർ പറഞ്ഞത്. അവിടെ ഇനി ഒന്നും ബാക്കിയില്ല, ഒന്നും ബാക്കിയില്ല. എന്ന് ഹൈക്കോടതി കമ്മീഷണർ കൊടുത്ത റിപ്പോർട്ട് നിങ്ങൾ കണ്ടു. എല്ലാം കഴിഞ്ഞ് അയ്യപ്പ സംഗമത്തിന് വന്ന അതിൽ നടത്തിയ കൊള്ള, ഊരാളുങ്ങളാണ് കൊള്ള നടത്തിയത് എന്ന് കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കുകയാണ്. ഊരാളുങ്ങൾ ആരെന്ന് ഞാൻ പറഞ്ഞു തരണ്ട നിങ്ങൾക്ക്. ഈ നാട് മുഴുവൻ കുട്ടിച്ചോറാക്കി ഈ സമൂഹത്തിന്റെ പൊതുമുതൽ കാർന്നു തിന്നുന്ന തൊഴിലാളികളുടെ പേര് വെച്ച ഒരു സംഘം കൊള്ളക്കാരാണ് ഈ ഊരാളുങ്കൽ സൊസൈറ്റി. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ആ കസേരയിൽ വരുമ്പോ അതൊരു അന്വേഷണം കേരളത്തിൽ 10 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിഷയത്തിൽ ഒരു അന്വേഷണം കൃത്യമായി നടത്തണമെന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് അഭ്യർത്ഥിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, ചെറിയൊരു തിരുത്ത് പ്രതിപക്ഷ നേതാവ് വരുത്തേണ്ടതുണ്ട്. നമ്മുടെ റോഡിന്റെ ട്രാഫിക് ജാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തീരപ്രദേശത്തെ കടൽ യാത്ര, ചെറു പോർട്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള റോറോ യാത്രകൾ അദ്ദേഹം ഇവിടെ നടത്തുമെന്ന് പറഞ്ഞു. അതിൽ 17 പോർട്ട് പറഞ്ഞു. അതിൽ ഒരു പോർട്ട് ഒഴിവാക്കി തരണം. കാരണം ബേപ്പൂർ പോർട്ട്, കാരണം ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അത് അഡാനി പോർട്ടാക്കാൻ പോവുകയാണെന്നുള്ളത്. അതുകൊണ്ട് ആ പോർട്ട് കൂടി ഒഴിവാക്കിയിട്ട് നമ്മൾ തീരുമാനിച്ച ഈ സംവിധാനവുമായി നമുക്ക് മുന്നോട്ട് പോകണം. ഒറ്റ കാര്യം നിങ്ങൾ എഴുതി വെച്ചോ, എനിക്ക് ഒരു കാര്യത്തിൽ കൂടി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് കുറച്ച് കാലമായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് ഇപ്പോഴും 100 സീറ്റിലാണ് നിൽക്കുന്നത്. 100 സീറ്റിലാണ് പ്രതിപക്ഷ നേതാവ് നിൽക്കുന്നത്. 20 സീറ്റ് അപ്പുറത്ത് തികഞ്ഞാൽ അതൊരു ചരിത്രമായിരിക്കും കേരളത്തിൽ, നിങ്ങൾ മനസ്സിലാക്കിയോ. അത് തന്നെ BJPയുടെ സഹായത്തോടു കൂടി മാത്രമേ കേരളത്തിൽ നടക്കൂ. ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ എഴുതി വെച്ചോ, സമയവും ഡേറ്റും എഴുതി വെച്ചോ. അതാണ് കേരളം. ഈ പുതുയുഗ യാത്രക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും.
KPC General Secretary K Jayan.
ഏറെ പ്രിയങ്കരനായ നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ ഈ പുതുക യാത്രയിലേക്ക് ഒഴുകിയെത്തിയ പതിനായിരക്കണക്കായ ആളുകള്, UDFന്റെ പ്രവർത്തകർ നമ്മളോടായി പറയുന്നു, ഇത് നമ്മൾ ജയിക്കുന്നതിന് വേണ്ടി മാത്രം കളിക്കുന്ന കളിയാണ്, നമ്മളെ ജയിക്കൂ.
പ്രിയപ്പെട്ടവർ, ഈ ജാഥ കടന്നു വന്നപ്പോൾ വടകരയിലെത്തിയപ്പോൾ ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായിരുന്ന കോൺഗ്രസ് എസിന്റെ ജില്ലാ പ്രസിഡന്റും സഹപ്രവർത്തകരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേർന്നു പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചു. ബാലുശ്ശേരിയിലെത്തിയപ്പോൾ BJPയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം മുൻ സ്ഥാനാർത്ഥി PK സുപ്രനെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിനെ സ്വീകരിച്ചു. ഇന്ന് തിരുവമ്പാടിയിലെത്തിയപ്പോൾ മുക്കത്തെ മുൻ ലോക്കൽ സെക്രട്ടറി EK രാജനെ സ്വീകരിച്ചു. ഈ ചടങ്ങിൽ വെച്ച് CMV Aravindakshan വിഭാഗത്തിന്റെ യുവജന സംഘടനയായ KSYFന്റെ സംസ്ഥാന പ്രസിഡന്റ് രാജു കൊമ്മേടത്തിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുന്നു. അതിനായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. KSU ജില്ലാ പ്രസിഡന്റ് സൂരജിന്റെ നേതൃത്വത്തിൽ ഒരു ഉപഹാരം പ്രതിപക്ഷ നൽകുന്നു. അത് കഴിഞ്ഞ് PM Niyas, ബഹുമാന്യനായ KPC general secretary PN Niyas നന്ദി പറഞ്ഞ് ഈ യോഗം അവസാനിക്കും. പ്രിയപ്പെട്ട സ്വീകരിക്കാനായി പ്രതിപക്ഷ ക്ഷണിക്കുന്നു. രാജു കൊമ്മേടത്തിനെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് പാർട്ടിയിലേക്ക് ത്രിവർണ്ണ.